സാർ, അതുപോലെ സഹപാഠിതാക്കളെ, നമ്മുടെ ക്ലാസ് അവസാനിക്കാൻ പോവുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ പല വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനും പല അറിവുകളും പലരിൽ നിന്ന് നേടാനും നമുക്ക് സാധിച്ചു. എനിക്ക് എൻ്റെ പ്രസംഗത്തിൽ ഉള്ളിൽ നിന്ന് തോന്നിയതായിരുന്നു എന്ന് എന്നത്തെ ഇതിൽ നിന്ന് വ്യത്യസ്തമായ ചെറിയൊരു മെച്ചം ഉണ്ട് എന്നുള്ളത്. അത് സാറ് കൂടി പറഞ്ഞപ്പോൾ അത് ബോധ്യമായി. അതുപോലെ തന്നെ എനിക്ക് ആ ഒരു മാറ്റം എനിക്ക് മനസ്സിലാ എനിക്ക് ഞാൻ മാറ്റത്തിലേക്ക് ചിന്തിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വിഷയത്തെക്കുറിച്ച് ഗ്രൂപ്പിലിടുന്ന സമയത്ത് ആ വിഷയം നമ്മൾ പഠിച്ചു വരുന്ന ആ പഠിച്ചത് മാത്രം ഇവിടെ വന്ന് പറയുക എന്നുള്ളതിൽ ഉപരി നമ്മൾ ആ വിഷയം പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ അപ്പുറവും ഇപ്പുറവും മറ്റുള്ള ചിലത് കയറി വരും എന്നുള്ളതാണ്. ആ കയറി വരുന്നത് കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് പറയുന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കായി നമുക്ക് സംസാരിക്കാനുള്ള ഒരിത് ഉള്ളിൽ നിന്ന് വരും എന്നുള്ളതാണ്. ഒരു പക്ഷേ നമ്മൾ പഠിച്ച ഒരു ലിസ്റ്റ് നോക്കി വായിക്കുന്ന ഒരാളെ കൈ ചലനം ഉണ്ടാവില്ല, ഒന്നുണ്ട്, അത് അതിൽ നോക്കി ഇങ്ങനെ വായിക്കും. ആ അതിലുപരി നമ്മൾ ഉള്ളിൽ നിന്ന് പറയുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി കൈ നമ്മൾ ചലിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് എനിക്കിന്നിവിടെ മാറ്റം ഉണ്ടായി, അതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സഹപഠിതാക്കൾ ഒക്കെ ഇവിടെ പ്രസംഗിച്ചു. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് നല്ല രീതിയിൽ തന്നെയാണ് ഇന്നത്തെ ക്ലാസ്. അതുപോലെ നമുക്ക് പാടാനും അതുപോലെ ആടാനും എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാത്തിനും സാധിച്ചു. സന്തോഷത്തോടെ ഇവിടുന്ന് നമുക്ക് ഇറങ്ങി പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ എനിക്ക് പ്രത്യേകം നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്കും എനിക്കും ഇനിയും ഇവിടെ വരാനും ക്ലാസ്സിൽ പങ്കെടുക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.